ഇങ്ങനെ പോയാൽ ഇവരിൽ ഒരാൾ വിന്നറാകും. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിലെ വിന്നറാകാൻ സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികൾ, സാധ്യതയല്ല, ഇവർ രണ്ടിൽ ഒരാളാണ് ബിഗ്ഗ് ബോസ് വിന്നറാണ്, ഉറപ്പാണ്. നിങ്ങൾ നോക്കി വെച്ചു. രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനമല്ല, രണ്ടുപേരിൽ ഇവർ രണ്ടുപേര്. അപ്പോൾ ഒന്ന് അനുമോൾ അനുക്കുട്ടിയാണ്. ഒരുപാട് സ്റ്റാർ മാജിക്കിലൂടെയും നിരവധി സീരിയലിലൂടെയും വളർന്നു വന്ന അനുമോൾ അനുക്കുട്ടി ഒരുപാട് ഫാൻസ് ഉണ്ട്. അകത്തായതിനു ശേഷം കുറച്ച് ഫാൻസ് ഇച്ചിരി കുറഞ്ഞു, ഇപ്പൊ കൂടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, പുള്ളിക്കാരി ബിഗ് ബോസിന്റെ റൂള് പാലിക്കുന്നുണ്ട്. അതേ മറ്റുള്ളവർ കാണിക്കുന്ന പോക്കർത്തരം തെറ്റിനെ തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികൾ കണ്ണിലെ കരടാണ്. കൂടുതലും അനുമോൾ അവിടെയുള്ളവർ പ്രൊവോക്ക് ചെയ്യും, ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ തന്നെ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞ അഭിനയമാണ്, പിന്നെ ആ കുട്ടി എവിടെയോ പോയി ഒറ്റയ്ക്ക് നിന്ന് കരയുകയാണ്. അവരുടെ വസ്ത്രങ്ങൾ വരെ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. സ്വന്തമായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശ് കൊടുത്ത് വാങ്ങിയ വസ്ത്രങ്ങൾ വരെ എടുത്ത് ആര്യനെ പോലുള്ളവർ ദൂരെ കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെ മോശമായ കാര്യമാണ്. അപ്പം മലയാളികൾ ഓഡിയൻസ് മണ്ടന്മാരല്ല, അരിയാഹാരം കഴിക്കുന്ന എല്ലാവരുമാണ് മലയാളികൾ. ബുദ്ധി കൂടുതലാണ്. ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മലയാളികളാണെന്ന് അറിയപ്പെടുന്നത്. ഈ മലയാളികൾ ഇപ്പം നേരത്തെ കാര്യങ്ങൾ കരച്ചിൽ ഇതാന്ന് പറഞ്ഞ ആളുകൾ തന്നെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, എന്നോട് പല ആളുകളും പറഞ്ഞാണ് അനുമോൾ ചേട്ടാ വിന്നർ ആവും, വിന്നർ ആകണം എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് അനീഷാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഗ്രൂപ്പുമില്ല, ഗ്രൂപ്പിസവും ഇല്ല, ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന വ്യക്തി അനീഷ്. ഏറ്റവും നല്ലപോലെ എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് മറ്റുള്ളവരെ കാണിച്ചു തരുന്ന വ്യക്തിയാണ് അനീഷ്. അനീഷും കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളാണ്. ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ കപ്പടിക്കും. അനീഷും അവിടെ ഒറ്റയ്ക്കാണ് നിന്ന് ഗെയിം കളിക്കുന്നത്. അദ്ദേഹത്തിനെ മറ്റുള്ള മത്സരാർത്ഥികൾ കണ്ണിലെ കരടാണ്. അനീഷിന്റെ അനുമോളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് കലിപ്പാണ്. എന്താണ്, അവർ ഗ്രൂപ്പിന്റെ ഭാഗമല്ല. പറയാനുള്ള കാര്യങ്ങൾ അവർ മുഖത്ത് നോക്കി പറയും. ഇതുകൊണ്ട് തന്നെയാണ് ഇവരെ ആർക്കും കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത. ഇവരിൽ ഒരാൾ കപ്പടിക്കും. എനിക്ക് സാധ്യത കൂടുതൽ അനുമോൾ അനുക്കുട്ടിക്കാണ്. പിന്നെ അനീഷും നല്ല ഗെയിമറാണ്. ആളുകൾ ഇപ്പം കൂടുതൽ സപ്പോർട്ട് അനീഷിനുണ്ട്. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ.